സന്തോഷത്തിന്റെയും സാഹോദര്യത്തിന്റെയും സ്നേഹപകർച്ച വിളമ്പുന്ന Adimaly ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിലെ പത്തു ദിവസം നീണ്ടു നിൽക്കുന്ന അന്നദാനത്തിനായുള്ള കലവറ പുലർച്ചെ നാലു മണിയോടെ സജീവമാകും. പുലർച്ചെ എണീറ്റ് കുളികഴിഞ്ഞ് ക്ഷേത്രത്തിലെത്തുന്നവർ മനഃശുദ്ധി വരുത്തി അവിടെ നിന്നും നേരെ എത്തുന്നത് അന്നദാന കലവറയിലേക്കാണ്. ഇരുന്നൂറ്റി അമ്പതോളം പേർ ചേർന്ന് പച്ചക്കറികൾ അരിഞ്ഞും അരി കഴുകിയുമൊക്കെ നിസ്വാർത്ഥ സ്നേഹത്തിന്റെയും സേവനത്തിന്റെയും സഹനത്തിന്റെയുമൊക്കെ പ്രതീകമാകുന്ന ആ കാഴ്ചകളിലേക്ക്. Adimaly ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തിന്റെ ഏറ്റവും പ്രധാന ആകർഷണമാണ് ക്ഷേത്രത്തിലെ പത്ത് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന അന്നദാനം. ആയിരങ്ങൾക്ക് അന്നം നൽകുന്നതിനായുള്ള ഒരുക്കങ്ങൾക്കായി പുലർച്ചെയെണീറ്റ് കുളികഴിഞ്ഞ് ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർ മനഃശുദ്ധി വരുത്തി അവിടെ നിന്നും നേരെയെത്തുന്നത് അന്നദാന കലവറയിലേക്കാണ്. പുലർച്ചെ നാലിന് കലവറ സജീവമാകും. ദിവസവും ശരാശരി ഇരുന്നൂറ്റി അമ്പതോളം പേരാണ് അന്നദാനത്തിനായുള്ള കലവറയിൽ സജീവ സാന്നിധ്യമായി എത്തുന്നത്. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സ്നേഹപ്പകർച്ച വിളമ്പുന്ന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് ഇരുന്നൂറ്റി അമ്പതിലധികം ഭക്തർ ഒത്തുചേർന്നാണ്. പച്ചക്കറികളരിഞ്ഞും അരി കഴുകിയുമൊക്കെ നിസ്വാർത്ഥ സ്നേഹത്തിന്റെയും സേവനത്തിന്റെയും സഹനത്തിന്റെയുമൊക്കെ പ്രതീകമാകുകയാണ് ഇവരിൽ ഓരോരുത്തരും. പുലർച്ചെ കലവറയിലേക്കെത്തുന്നവർ അറുന്നൂറ്റി അമ്പത് കിലോഗ്രാമോളം പച്ചക്കറികൾ അരിഞ്ഞു തുടങ്ങും. ശരാശരി അറുന്നൂറ് കിലോയോളം അരിയാണ് അന്നദാനത്തിനായി ഉപയോഗിക്കുന്നത്. എല്ലാ വർഷവും എല്ലാവരും നിശ്ചിത ദിവസങ്ങളിൽ ഇവിടെ ഒന്നിച്ചു ചേരുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇരുപത്തിയേഴിന് ബലിതർപ്പണത്തിൽ പങ്കാളികളാകുന്നവർക്ക് നൽകുന്ന പ്രഭാത ഭക്ഷണത്തോടെയാണ് അന്നദാനം സമാപിക്കുന്നത്.
Adimaly ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിൻ്റെ ആറാമത് ദിനമായ ഇന്ന് രാവിലെ നിർമാല്യ ദർശനത്തോടു കൂടി ആരംഭിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉച്ചയ്ക്ക് ഉച്ചഭക്ഷണം കൊടുക്കുന്നുള്ള തയ്യാറെടുപ്പുകളെല്ലാം നടന്നു വരികയാണ്. ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പതോളം ഭക്തജനങ്ങളിപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പുകൾക്കായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പച്ചക്കറി അരിയുന്ന ജോലിയാണ് ഏറ്റവും തകൃതിയായിട്ട് നടക്കുന്നത്. ഏകദേശം ഒരു അറുന്നൂറ് കിലോ അറുന്നൂറ്റമ്പത് കിലോയോളം പച്ചക്കറികൾ അരിഞ്ഞ് തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഉച്ചഭക്ഷണത്തിന് ഏകദേശം ഒരു അറുന്നൂറ് കിലോയോളം അരിയും ഉപയോഗിക്കുന്നുണ്ട്. ഏകദേശം ഒരു ആറായിരത്തോളം ആളുകൾ വരുമെന്നാണ് ഇന്ന് ഞങ്ങളുടെ പ്രതീക്ഷ. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം നടത്തി വരികയാണ്. പച്ചക്കറികളെല്ലാം അരിഞ്ഞു കഴിയുമ്പോൾ രണ്ട് മണിക്കൂർ സമയമെടുക്കും. അവർക്ക് പ്രഭാത ഭക്ഷണം കൊടുക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ.
ദിവസവും രാവിലെ ഇഡ്ഡലി, ഉപ്പുമാവ് എന്നിവയോട് കൂടിയ പ്രഭാത ഭക്ഷണം, ഉച്ചയ്ക്കും രാത്രിയും സാമ്പാർ, അവിയൽ, മോര്, തോരൻ, അച്ചാർ ഉൾപ്പെടെ വിഭവസമൃദ്ധമായ അന്നദാനമാണ് നടന്നുവരുന്നത്. ഇത്തരത്തിൽ അന്നദാനം നൽകുന്നതിനായി ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നവർ ഓരോരുത്തരും സന്തോഷത്തോടും സംതൃപ്തിയോടും കൂടിയാണ് അന്നദാനത്തിനായുള്ള ഒരുക്കങ്ങളിൽ പങ്കാളികളാവുന്നത്. ഏകദേശം രണ്ടു മണിക്കൂറോളം സമയമെടുത്താണ് പച്ചക്കറികൾ അരിഞ്ഞ് ഒരുക്കുന്നത്. തുടർന്ന് ഭക്ഷണത്തിനായുള്ള പാകം ചെയ്യലിന്റെ ജോലികൾ തകൃതിയായി നടക്കും. ക്ഷേത്രം president Devarajan Chembuthinkal, vice president S Kishore, secretary T P Ashokan, Santhosh Madhavan, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, കുടുംബയോഗം ഭാരവാഹികളുടെയും പ്രവർത്തകരുടെയും നേതൃത്വത്തിലാണ് ദിവസവും പുലർച്ചെ നാലിന് കലവറ സജീവമാകുന്നത്. സുഖവും സന്തോഷവും ആത്മനിർവൃതിയും അതിനോടൊപ്പം അപരസുഖവുമൊക്കെ പകർന്നു നൽകുന്ന ഒട്ടുമിക്ക കാര്യങ്ങളിലും കാണാൻ കഴിയുക നിസ്വാർത്ഥ സ്നേഹത്തിന്റെയും സേവനത്തിന്റെയും സഹനത്തിന്റെയുമൊക്കെ അകമ്പുറം നിറഞ്ഞ കാഴ്ചകൾ തന്നെയായിരിക്കുമെന്നതിന് ഉത്തമ ഉദാഹരണമാണ് Adimaly ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിലെ അന്നദാനത്തിനായുള്ള ഒരുക്കങ്ങൾ നടക്കുന്ന കലവറയിൽ കാണാൻ കഴിയുക. News bureau, Adimaly.